ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തുന്ന നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. എന്നോടൊപ്പം ഉള്ളത് തൃശ്ശൂരിൽ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ്, ഇന്നും ലൈവായി പത്രപ്രവർത്തനം നടത്തുന്ന Davis Kannanaikkal sir. Davis Kannanaikkal sir, നൂറ്റി പതിനഞ്ച് വർഷമായി തൃശ്ശൂർ നഗരസഭയിലും അതുപോലെ തൃശ്ശൂർ കോർപ്പറേഷൻ കോൺഗ്രസിന്റെ കുത്തകയായ നഗരം, കെ കരുണാകരന്റെ തട്ടകമെന്നറിയപ്പെട്ടിരുന്ന ഒരു നഗരം, കഴിഞ്ഞ രണ്ട് ടേമുകളായി ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. എന്താണ് തൃശ്ശൂർ കോർപ്പറേഷനിലെ ഇപ്പോഴത്തെ അവസ്ഥ?
തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ വാശിയേറിയ മത്സരം എന്ന നിഗമനത്തിന് ഒരു പ്രധാന ഘടകം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ തൃശ്ശൂരിൽ കഴിഞ്ഞു എന്നുള്ളതാണ് വാശിയേറിയ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു എന്ന പ്രവചനങ്ങൾക്കും പ്രതീക്ഷകൾക്കൊക്കെ അടിസ്ഥാനം. നമ്മൾ ഈ കോർപ്പറേഷന്റെ ഈ നൂറ് വർഷം പിന്നിട്ട നൂറ്റി പതിനഞ്ച് വർഷം എത്തിയ ചരിത്രം പറയുമ്പോൾ മനസ്സിൽ വരേണ്ട ഒരു കാര്യം, പഴയ മുനിസിപ്പൽ പ്രദേശം പൂർണ്ണമായും കോൺഗ്രസിന് വലിയ മേൽക്കൈയുള്ള സ്ഥലമായിരുന്നു എന്നുള്ളതാണ്. അതേസമയം പിന്നീട് കോർപ്പറേഷൻ രൂപീകരിച്ച വേളയിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന പഞ്ചായത്തുകൾ എത്രയോ കാലം തുടർച്ചയായി ഭരിച്ച അയ്യന്തോള്, അതുപോലെ വിവട്ടം, കൂർക്കഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ കൂട്ടിച്ചേർത്തു. അപ്പൊ സ്വാഭാവികമായിട്ട് ആ രാഷ്ട്രീയമായിട്ടുള്ള സന്തുലിതാവസ്ഥയിൽ വലിയ വ്യത്യാസങ്ങൾ വന്നു. എന്നിട്ട് മാത്രമാണ് വാസ്തവത്തിൽ കോൺഗ്രസിന് ഇവിടെ ഇടതുപക്ഷത്തിന് ഭരണം നേടാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വന്നത്. ഒരു ബി ജെ പി ഒരു പ്രധാന ഘടകമായി ഈ തെരഞ്ഞെടുപ്പ്
സാറേ, ബേസിക് ആയിട്ടൊരു കേരളം അങ്ങോളം ഇങ്ങോളം ഒരു പ്രേക്ഷകർക്ക് വേണ്ടി കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നു. അപ്പം ഞാൻ ആ സാറ് പറഞ്ഞ ആദ്യത്തെ പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി ആദ്യമായി കേരളത്തിലൊരു ലോക്സഭാ സീറ്റ് തൃശ്ശൂരിൽ നേടുന്നു. പൊതുവായി ഇപ്പൊ തൃശ്ശൂരിന് പുറത്തുള്ള ആ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആൾക്കാർ കാണുന്നത് ഇതൊരു ട്രൈ കോൺടെസ്റ്റ് അല്ലെങ്കിൽ മൂന്ന് കക്ഷികൾ ഒരുപോലെ പോരാടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. യഥാർത്ഥത്തിൽ ഒരു മൂന്ന് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും സാധ്യതയുള്ള ഒരു കോർപ്പറേഷനാണ്. എങ്ങനെയാണ് അത് പ്രേക്ഷകർ?
മൂന്ന് കക്ഷികൾ അല്ലെങ്കിൽ മൂന്ന് മുന്നണികൾ തുല്യ പ്രാധാന്യമുള്ള ഒരു കോർപ്പറേഷൻ പ്രദേശം എന്ന നിഗമനം ശരിയാണ്, വിലയിരുത്തലും ശരിയാണ്. പക്ഷെ ഭരണം പിടിക്കാൻ തക്ക ശക്തി ബി ജെ പിക്ക് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമോ അല്ലെങ്കിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇപ്പോൾ അസന്നിഗ്ധമായി പറയാവുന്ന ഒരു സാഹചര്യം ഇല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂരിൽ മാത്രമല്ല, തൃശ്ശൂർ കോർപ്പറേഷൻ ഉൾപ്പെട്ട നിയോജക മണ്ഡലങ്ങളിൽ മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു മണ്ഡലം ഒഴികെ എല്ലായിടത്തും, ഗുരുവായൂർ ഒഴികെ എല്ലായിടത്തും ഭൂരിപക്ഷം സുരേഷ് ഗോപിക്ക് നേടാൻ കഴിഞ്ഞു. അത് ഒരു രാഷ്ട്രീയ ജനവിധിയാണോ എന്ന കാര്യം ഇനിയാണ് തെളിയിക്കപ്പെടേണ്ടത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വാസ്തവത്തിൽ തെളിയിക്കപ്പെടേണ്ടത്. അതേസമയം ബി ജെ പി ഈ കോർപ്പറേഷൻ പ്രദേശത്ത് ശക്തി ആർജിച്ചു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. അതേ അനുപാതത്തിൽ ഇടതുപക്ഷത്തിന് ശക്തി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യവും ഇപ്പോഴും സംശയാസ്പദം തന്നെയാണ്. കോൺഗ്രസിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ലഭിക്കാവുന്ന വോട്ടുകളുടെ മാന മാനസികാവസ്ഥ വെച്ചല്ല പറയുന്നത്. പാർട്ടി ഘടന, പാർട്ടി സംവിധാനം എത്രമാത്രം കെട്ടുറപ്പുണ്ട് എന്നുള്ളത് ഒരു നിർണായക ഘടകമാണെന്ന് ഇന്ന് വന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ വ്യക്തമാക്കുകയാണ്. പുറത്തെ ഓളപ്പരപ്പുകളും അല്ലെങ്കിൽ ഓളങ്ങളൊന്നും വോട്ടായി മാറില്ല, ശക്തമായ സംഘടനാ സംവിധാനമില്ലെങ്കിൽ വോട്ടായി മാറില്ല എന്നുള്ളതാണ് ഈ നേരത്തെ കണ്ട എല്ലാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെയും വിലയിരുത്തലായിട്ട് എൻ്റെ മനസ്സിലുള്ളത്.
സാധാരണ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശകലനം ചെയ്യുന്നതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, സാധാരണ ഈ ബി ജെ പി കോൺഗ്രസിന്റെ വോട്ടുകളിലേക്ക് ഇൻറോഡ്സ് ആവും, ബി ജെ പി കൂടുതൽ വോട്ടുകൾ പിടിക്കുന്നൊരു സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസിന് തകർച്ചയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അവിടെ സ്വന്തം വോട്ടുകൾ നിലനിർത്തി അവർക്ക് ആ സീറ്റുകൾ പിടിച്ചെടുക്കുന്നത്. പക്ഷെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ നഗരഹൃദയത്തിലെ വാർഡുകൾ, നഗരഹൃദയത്തിലെ ഡിവിഷനുകൾ അങ്ങനെ സംഭവിക്കുന്നില്ല. ഒരു പക്ഷേ കോൺഗ്രസിന്റെ ക്ഷീണം അത് ബി ജെ പിക്ക് നേട്ടമായി മാറുന്നു. thrissur നഗരഹൃദയത്തിൽ ഇപ്പൊ ചെമ്പുക്കാവ്, അതുപോലെ തേക്കിൻകാട്, ഇവിടെ പൂങ്കുന്നം, പ്രത്യേകിച്ച് പൂങ്കുന്നം എന്ന് പറയുന്ന ആദ്യത്തെ ഒന്നാമത്തെ വാർഡാണ്. ഈ പൂങ്കുന്നം ഇപ്പൊ ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറുന്നു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ടൈമുകളായി ആദ്യത്തെ റിസൾട്ട് അനൗൺസ്മെന്റ് ഞങ്ങൾക്ക് ഉറപ്പാണെന്ന് പറഞ്ഞ് ബി ജെ പി. അതുപോലെ ഈ പ്രദേശങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഈ ബി ജെ പിയുടെ ശക്തി, ബി ജെ പി ശക്തി പ്രാപിക്കുന്നു, കോൺഗ്രസ് തളർച്ച, ഇടതുപക്ഷത്തെ നഗരഹൃദയത്തിനൊന്നും സഹായിക്കാതെ?
നഗരഹൃദയത്തില് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷത്തിന് വേണ്ടത്ര ശക്തിയാർജിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്.
മനസ്സിലായോ?
അതേസമയം കോൺഗ്രസ് അതിന്റെ ശക്തി ദുർബലമായി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എന്ന് പൂങ്കുന്നം ദീർഘകാലമായിട്ട് ബി ജെ പിക്ക് നല്ല സംവിധാനം, അവിടെ ചില സമുദായ സമവാക്യങ്ങൾ അതിന് സഹായകരമാകുന്നുണ്ട്, അതിൻ്റെ ഒരു ഘടകമാകുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തല്.
ഈ പൂങ്കുന്നം എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം നേരത്തെ
പ്രത്യേകിച്ച് ഒരു പ്രത്യേക സമുദായത്തിന് നല്ല രീതിയിൽ സ്വാധീനമുള്ള ആ മേഖല അവരുടെ ഒരു പിൻബലമില്ലാതെ ഇങ്ങനെ നിരന്തരം അവിടെ നിന്ന് ഒരു ബി ജെ പി കൗൺസിലർ ഉണ്ടാകുക എന്നുള്ളത് സാധിക്കുന്ന കാര്യം.
അല്ല സാറേ, ഞാൻ നേരത്തെ പറഞ്ഞ പൂങ്കുന്നം, ചെമ്പുക്കാവ്, തേക്കിൻകാട്, കൊക്കാൻ, ഇവിടെയൊക്കെ ഇടതുപക്ഷത്തിന് സ്വപ്നം കാണാവുന്നൊരു പക്ഷെ അത് കോൺഗ്രസിന്റെ ക്ഷീണം ഒരിക്കലും ഇടതുപക്ഷത്തിന് ഗുണപരമാവുന്നില്ല എന്നുള്ളത്.
അവിടെയൊക്കെ കോൺഗ്രസിന്റെ ക്ഷീണമാണ് വാസ്തവത്തിൽ. ഇല്ല, അത് അത് കവർന്നെടുക്കുന്നത് ബി ജെ പി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അതിശക്തമായിട്ടുള്ളൊരു പ്രത്യയശാസ്ത്ര അടിത്തറയൊന്നും ഉള്ളവരല്ല കോൺഗ്രസിന്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടർമാർ. കോൺഗ്രസിന്റെ പരമ്പരാഗതമായ വോട്ടർമാര് തൃശ്ശൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തുറന്നു പറയാവുന്നത് കത്തോലിക്കരാണ്. കത്തോലിക്കർ തന്നെ വാസ്തവത്തിൽ ഇന്ത്യയെമ്പാടും ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ അതിക്രമങ്ങളും ആക്രമണങ്ങളും പീഡനങ്ങളും ഒക്കെ നടക്കുന്നു എന്ന് പറയുമ്പോഴും അതിനെതിരെ ചില ദുർബലമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ thrissur രൂപതയിൽ നിന്നും കത്തോലിക്ക സമുദായത്തിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ കണ്ട് ഒരു നിലപാടിലേക്ക് കത്തോലിക്കർ ഇവിടെ എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്.
സാർ, ഇപ്പം ഇരുപത്തിനാല് ഇരുപത്തിനാല് ആറ് എന്നായിരുന്നു കഴിഞ്ഞ. അപ്പൊ
അതെന്താ അതെന്തായാലും മാറും
അവ മത്സരം വളരെ ക്ലോസ് ആയിരിക്കും. അപ്പൊ താങ്കൾ ഈ പറഞ്ഞ പോലുള്ള ഇടതുപക്ഷത്തിന് ജയിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള മുൻകാലങ്ങളിൽ ശക്തമായിരുന്ന അയ്യന്തോൾ പഞ്ചായത്ത്, അതുപോലെ കുങ്കഞ്ചേരി പഞ്ചായത്ത്, നെടുപുഴ അടക്കമുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഉള്ളൂരിലേക്കും, എന്നാലേ അതുപോലെ തന്നെ കിഴക്കൻ മേഖല കിഴക്കൻ മേഖലയിൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ടാവും.
തീർച്ചയായും കഴിയും, തീർച്ചയായും തീർച്ചയായിട്ടും കഴിയും.
thrissur ടൗണിൽ നിന്ന് ഇപ്പോഴും സാധ്യത കുറവ് തന്നെയാണ്. സാർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ്? സാറിന് ഒന്ന് കണക്കുകളൊന്ന് സാറിന്
വിലയിരുത്തലനുസരിച്ച് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു മൂന്ന് മുന്നണികൾ തന്നെ, ഈ മൂന്ന് രാഷ്ട്രീയ ശക്തികൾ ഏകദേശം ഒരു തുല്യമായ രീതിയിൽ സീറ്റുകൾ നേടാനാണ് തെളിവ്.
സാധ്യത. ബി ജെ പി ആറിൽ നിന്ന് മുന്നോട്ട് വരാനാണ് സാധ്യത, മുന്നോട്ട് വരും.
ബി ജെ പി തീർച്ചയായിട്ടും അതിൽ നിന്ന് മുന്നോട്ട് വരും. കാരണം അതിൻ്റെതായ സംഘടനാ ശേഷി, സാമ്പത്തിക ശക്തി ഒക്കെ പിന്നെ അവർക്ക് ഉണ്ട്.
അല്ല ഈ
പിന്നെ അധികം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ അധികം പടലപ്പിണക്കങ്ങളില്ല. ഇപ്പൊ പാലക്കാടൊക്കെ സംഭവിക്കുന്നത് പോലെ എന്തെങ്കിലും പടലപ്പിണക്കങ്ങൾ thrissur ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല, വിലയിരുത്താൻ കഴിയുന്നില്ല. അപ്പൊ അവരെ രാഷ്ട്രീയത്തിൽ എപ്പോഴും സംഘടനാ സംവിധാനവും സംഘടനകളുടെ ശക്തിയും ഒരു നിർണായക ഘടകം തന്നെയാണ്. അതാണ് തെരഞ്ഞെടുപ്പ് വിജയത്തെ
അപ്പൊ താങ്കളെ ബി ജെ പിക്ക് താങ്കൾ പറഞ്ഞു മറ്റുള്ള ജില്ലകളിലെ പോലെ ഗ്രൂപ്പിസമോ അതൊന്നും വലിയ രീതിയിൽ അവരെ പ്രകടമല്ല.
പ്രകടമല്ല thrissur. ആണ്.
എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ? ഒരു ഇപ്പൊ കോൺഗ്രസിനെ കുറിച്ച് പറയാറ് സാധാരണ എല്ലാ സീറ്റിലും നാല് സ്ഥാനാർത്ഥികൾ വീതം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
ഇവിടെ തീർച്ചയായും അധികം അധികാരമോഹികളുള്ള ഒരു പ്രസ്ഥാനം കോൺഗ്രസ്സാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. അധികാരമോഹം രാഷ്ട്രീയത്തിൽ തെറ്റല്ല, അനപലക്ഷണീയവുമല്ല. കാരണം അത് വേണം, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയമില്ലല്ലോ. പക്ഷെ അത് നമ്മള് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു തലത്തിലേക്ക് വളരാതെ നോക്കേണ്ടത്, അതാണ് ദേശീയ താല്പര്യം, രാഷ്ട്രീയ ആയിട്ടുള്ള.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മേയർ സ്ഥാനാർത്ഥി, ലോകത്തൊരിടത്തും സംഭവിക്കാത്തൊരു സംഭവമാണ്, മേയർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാം. ഇങ്ങനെയുള്ളൊരു പ്രത്യേക അവസ്ഥ ഇടതുപക്ഷത്തിന് എത്രത്തോളം അവരുടെ സാധ്യതകൾക്ക് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
മേയർ വേറെ നിലപാട് കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചപ്പോ സ്വതന്ത്രനായി നിന്നു വിജയിച്ചു വന്നു. അന്നത്തെ പ്രത്യേക ഈ സാഹചര്യത്തില് ആ അദ്ദേഹം ആരുടെ കൂടെ നിൽക്കുന്നു അവർക്ക് ഭരണം എന്നുള്ള നിലയ്ക്ക് അത് പ്രയോജനപ്പെടുത്തി.
അദ്ദേഹം അത് ഉപയോഗിച്ചു.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാറി എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനെ രാഷ്ട്രീയം മാറിയ നേതാക്കളുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്നും അങ്ങനെ മാറിയ ഒരു രാഷ്ട്രീയത്തിന്റെ പ്രാതിനിധ്യം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ ഒരിക്കലും കണ്ടിരുന്നില്ല. അപ്പൊ അതിജീവനത്തിന്റെ പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് കോൺഗ്രസ്
അതിജീവനത്തിന്റെ പ്രശ്നം. അപ്പൊ കോൺഗ്രസിനാണ് ഏറ്റവും നിർണായകം. അപ്പൊ സാറേ, ഈ ടൗൺ കേന്ദ്രീകൃത പ്രദേശങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ, എൻ ഡി എയും കോൺഗ്രസും തമ്മിൽ ടൗൺ പ്രദേശങ്ങൾ കുറെ വലിയ മത്സരം തന്നെ, വലിയ മത്സരം.
പോരാട്ടം വരും.
എനിക്ക് തോന്നുന്നത് കിഴക്കൻ മേഖല എങ്ങനെയാണ് അവസ്ഥ? ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കൃഷ്ണപുരം അല്ലെങ്കിൽ
ആ മേഖലയിൽ ബി ജെ പിക്ക് പറഞ്ഞ
അവിടെ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ
ഇടതുപക്ഷം യു ഡി എഫും തമ്മിലാണ്, L D F U D F തമ്മിൽ തന്നെയാണ് മത്സരം വരുന്നത്. പിന്നെ ഇതിലൊരു കെമിസ്ട്രി എന്ന രസതന്ത്രം എന്ന് പറയുന്നത് ചിലപ്പോ സംഭവിക്കാൻ പോകുന്നത് ഈ ബി ജെ പിയുടെ വരവ് ആരുടെ വോട്ട് ചോർത്തും എന്നുള്ളതാണ്.
അത് തന്നെയാണ് ഏറ്റവും അടിസ്ഥാന
ആ ചോർത്തൽ, ആ വോട്ട് പങ്കിടൽ കോൺഗ്രസും ബി ജെ പിയിലാണ് സംഭവിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും കോർപ്പറേഷൻ കൗൺസിലിൽ കൂടുതൽ എൽ ഡി എഫ് ഇടതുപക്ഷ അംഗങ്ങൾ.
അതേപോലെ തന്നെ ഒല്ലൂർ എങ്ങനെയാണ് സാധിക്കുക? കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നിർണായക നേട്ടങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റി.
അതെ, ഒല്ലൂർ ഒല്ലൂരിന് നല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് നല്ല
എങ്ങനെയായിരിക്കും ഒല്ലൂർ? ഒല്ലൂർ ഏറ്റവും മികച്ച എം എൽ എമാരിൽ, ഏറ്റവും ജനകീയ മന്ത്രിമാരിൽ ഒരാളാണ്.
നല്ല പ്രവർത്തനം
ഒല്ലൂരിൽ ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാവുന്ന
പിന്നെ നേരത്തെ പറഞ്ഞുള്ള നെടുപുഴ, അതുപോലെ തന്നെ പഴയ
പഴയ പഴയ സ്വാധീനം മേഖലയാണ്.
കണിമംഗലം അതുപോലെയുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശം ആ പ്രദേശങ്ങളിൽ സീറ്റുകൾ വാരുക തന്നെ വേണം, അല്ലെങ്കിൽ എങ്കിലേ ഇടതുപക്ഷത്തിന് സാധ്യത
ആ എങ്കിൽ അവിടെയൊക്കെ സ്വാധീനിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ട് വാസ്തവത്തിൽ.
വാസ്തവത്തിൽ.
ഭരണത്തിന്റെ നേട്ടങ്ങൾ
അപ്പൊ ഏതായാലും സാധാരണ ഒരു പ്രവചനം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഹാങ്ങിങ്ങിലേക്ക് അടുത്തേക്ക് വരും. എത്രയധികം വർഷം പരിചയമുള്ള ഡേവിസ് എന്ന് പറയുന്നത് തൃശ്ശൂരിൽ ഒരു ക്ലീൻ സ്വീപ്പ് വിക്ടറി ഒരു മുന്നണിക്കും ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്.
നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല.
പ്രവചിക്കാൻ കഴിയില്ല, കടുത്ത മത്സരമായിരിക്കും.
അതാണ്
അതിലെ മത്സരാർത്ഥികളും വലിയൊരു പ്രാധാന്യമാണ്. ഇപ്പം വനിതാ വനിതാ മേയറാണ് വരുന്നത്.
സ്ഥാനാർത്ഥികൾ
അതുപോലെ തന്നെ ഈ വനിതാ സ്ഥാനാർത്ഥികളൊക്കെ വലിയൊരു ആരൊക്കെ സ്ഥാനാർത്ഥികളൊന്നും വലിയൊരു ഇതായിരിക്കും.
ഇത്തവണ അതന്നെ തീർച്ചയായിട്ടും
കാരണം സാർ പറയുന്നത് ക്ലീൻ സ്വീപ്പ് വിക്ടറി ഉണ്ടാവില്ല, മൂന്ന് കൂട്ടർക്കും സ്ഥാനാർത്ഥികൾ വരെ പ്രാധാന്യമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മത്സരം തന്നെയായിരിക്കും thrissur coperation.
Thrissur corporation.
Thank you sir, ഇത്രയും തന്നെ.
ഓ.